ശരിയാ, ഞാൻ തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്തു, എന്റെ മദ്യത്തിന്റെ ലഹരി ചെയ്തു പോയതാ. പക്ഷെ അവളോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കില്, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി, ഞാൻ ഉണർന്നേനെ.
സാറിനറിയോ, നാടൊട്ടൊക്കെ തെരഞ്ഞു നടന്ന് ഞാൻ അവൾക്ക് വേണ്ടി കണ്ടെത്തിയ പയ്യനും അവന്റെ അച്ഛനും അമ്മയൊക്കെ നാളെ കഴിഞ്ഞ് അവളെ കാണാൻ വരിക. അവരുടെ മുമ്പിൽ ഞാനിവിടെ എങ്ങനെ കൊണ്ടുപോയി നിർത്തും സാർ? പറ, ഞാൻ എന്ത് ചെയ്യണം? അവളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? സാറ് തന്നെ പറ. ഇതിൽ നിന്നെ ഞാൻ തെറ്റു പറയില്ല, അയാളെയും തെറ്റു പറയാൻ പറ്റില്ല. തെറ്റ് മുഴുവൻ എന്റെ. അയാള് പറഞ്ഞു, നീയൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ.